കോഴിക്കോട് നിന്നും ഒരു വർഷം മുൻപ് കാണാതായ 53-കാരനെ കൊന്നു കുഴിച്ചിട്ടതെന്ന് കണ്ടെത്തൽ. തമിഴ്നാട് നീലഗിരിയിലെ ചേരമ്പാടി വനത്തിൽ നിന്നാണ് വയനാട് സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തിയത്. ചതുപ്പ് സ്ഥലത്ത് കുഴിയെടുത്തുള്ള പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നീരുറവ ഉള്ള സ്ഥലത്താണ് മൃതദേഹം കിടന്നിരുന്നതെന്നും മൃതദേഹം അഴുകിയിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു.
അത് രണ്ടുപേരെ നമുക്ക് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തതിൽ അവരെ കൺഫെഷൻ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആൾ തന്നെയാണോ എന്ന് DNA ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമേ മറ്റു കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ 2024 മാർച്ചിൽ ഹേമചന്ദ്രനെ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയെന്ന ഭാര്യ സുബിഷയുടെ പരാതിയിലാണ് അന്വേഷണം നടന്നത്. സംഭവത്തിൽ 2 പേർ അറസ്റ്റിലായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി സുജിത് അയ്യപ്പത്ത് ചേരുന്നു. ഒപ്പം കേസിന്റെ ചരിത്രവുമായി ദീപക് ധർമ്മടവും ചേരുന്നു. ആദ്യം സുജിത്തിലേക്കാണ്. സുജിത്ത്, ഇതിപ്പോൾ ഒരു വർഷം മുൻപ് കാണാതായ ആളുടെ മൃതദേഹം എന്ന സംശയം എന്ന രീതിയിലാണ് പോലീസ് ഇപ്പോഴും ഉള്ളത്. അത് ഹേമചന്ദ്രൻ എന്ന് കുറച്ചെങ്കിലും ഉറപ്പിക്കുന്നുണ്ടോ പോലീസ്? എന്താണ് നമുക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ? ഈ മൃതദേഹം അഴുകിയിട്ടില്ല എന്നതൊരു സുപ്രധാനമായ വിവരമാണ്. അതിനോട് എങ്ങനെയാണ് പോലീസ് അതെങ്ങനെയാണത് വിശദീകരിക്കുന്നത്?
പ്രജിൻ, കൃത്യമായും അത് ഹേമേന്ദ്രന്റെ മൃതദേഹമാണ് എന്നുള്ള സ്ഥിരീകരണം പോലീസിനുണ്ട്. പക്ഷേ അത് ശാസ്ത്രീയ തെളിവുകൾ കൂടി സമാഹരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് DNA പരിശോധന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുന്നത്. ഇത് 1.5 വർഷം മുമ്പുണ്ടായിട്ടുള്ള സംഭവമായിട്ട് പോലും മൃതദേഹം അഴുകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ചതുപ്പ് നിലത്തിൻ്റെ പ്രത്യേകതയാണ്. സദാസമയവും തണുപ്പുള്ള പ്രദേശമാണ് ഈ ചേരമ്പാടി എന്ന് പറയുന്ന മേഖല. എപ്പോഴും ഉറവയുള്ള ഒരു സ്ഥലത്താണ് മൃതദേഹം താഴ്ത്തിയത്. ഞാൻ നിൽക്കുന്ന പ്രദേശം ഈ ചേരമ്പാടി എന്ന് പറയുന്നത് ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയുടെ ഓരത്തു നിന്ന് ഏതാണ്ട് 100 മീറ്റർ മാത്രം അകലെ വനത്തിനുള്ളിൽ ആഴത്തിൽ 4 അടിയോളം താഴ്ചയിലാണ് മൃതദേഹം ലഭിക്കുന്നത്. കമിഴ്ന്ന് കിടക്കുന്ന, മുഖം പൂണ്ട് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഒരു കൈ മടങ്ങിയ നിലയിലായിരുന്നു എന്നുള്ളതും ഈ കുഴിച്ചെടുത്ത ആളുകൾ ഉൾപ്പെടെയുള്ളവർ നമ്മോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇന്ന് രാവിലെ 10:30 കൂടിയാണ് ഇങ്ങനെ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഇവിടേക്ക് എത്തിയ ഘട്ടത്തിൽ ആണ് പോലീസ് ഇത് കൃത്യമായ രീതിയിൽ തന്നെ ഒരു പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം വ്യക്തമാവുന്നത്. അല്പസമയത്തിന് ശേഷമാണ് അത് മൃതദേഹം കണ്ടെത്തി എന്നുള്ള വിവരം ലഭ്യമാവുന്നത്. ഇതിനുശേഷം അത് ഈ ഹേമേന്ദ്രന്റെ മൃതദേഹം തന്നെയാണെന്നത് ഉറപ്പിക്കുന്നതും പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ച നിർണായക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇതിനിടയിൽ കൃത്യമായ രീതിയിൽ തന്നെ എന്താണ് ഈ കൊലപാതകം എന്നത് സംബന്ധിച്ചുള്ള ആ കൊലപാതകത്തിന്റെ ചരിത്രം, ഈ കേസിന്റെ ചരിത്രം കൃത്യമായ രീതിയിൽ തന്നെ ദീപക് ധർമ്മടം പ്രേക്ഷകരുമായി പങ്കുവെക്കുകയുണ്ടായി. ഇവിടെ CI ACP ആയിട്ടുള്ള മെഡിക്കൽ കോളേജ് ACP ആയിട്ടുള്ള ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. ഒപ്പം തന്നെ സിറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു, അതായത് അവരുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ പ്രദേശം. പ്രത്യേകിച്ച് ഒരു വനമേഖലയാണ്, എപ്പോഴും ആനകൾ ഇറങ്ങുന്ന ഒരു പ്രദേശം, 3 പേരെ ആന ചവിട്ടിക്കൊന്ന പ്രദേശം. ഇവിടെയാണ് മൃതദേഹം ചതുപ്പിൽ ചവിട്ടി കെട്ടി താഴ്ത്തിയിട്ടുള്ളത്. അതായത് ചതുപ്പിൽ കുഴിയെടുത്ത് 4 അടിയോളം കുഴിയെടുത്ത് താഴ്ത്തിയിട്ടുള്ളത് എന്നുള്ളത് ആ ഒരു വിവരം ലഭിച്ചതിൻ്റെ അന്ന് മുതൽ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ മേഖല. അതായത് മൃതദേഹം മാറ്റാനുള്ള സാധ്യത എല്ലാം തന്നെ മുന്നിൽ കണ്ടിട്ടാണ് പോലീസ് അത്തരമൊരു ദൗത്യത്തിലേക്ക് എത്തിയത്. എന്തായാലും ആ മൃതദേഹം വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ വലിയ രീതിയിലുള്ള കേടുപാടുകളിലെ കൂടുതൽ തെളിവുകൾ സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വസ്ത്രം അണിഞ്ഞ് ആ വസ്ത്രം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മൃതദേഹം കമിഴ്ന്ന് കിടക്കുന്ന, മുഖം പൂണ്ട് കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് എന്തിനു വേണ്ടിയാണ് ഈ കൃത്യം നടത്തിയത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ പങ്കുവെക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതോടൊപ്പം എങ്ങനെയാണ് ഈ കൃത്യം നിർവഹിച്ചത്? ഒരുപക്ഷെ നീണ്ട സമയത്ത് മർദ്ദനം ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ പോലീസിൽ നിന്ന് വിവരം നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതായത് ഈ പിടികൂടിയ 2 പ്രതികളുടെ മൊഴി അനുസരിച്ചാണ് ആ വിവരം ലഭ്യമാവുന്നത്. ഇനി ഒരു നൌഷാദ് എന്നു പേരുള്ള മറ്റൊരു പ്രതിയെ കൂടി പിടികൂടാനുണ്ട്. ഇവിടേക്ക് എത്തിച്ച പ്രതി അജേഷ് എന്ന് പറയുന്ന പ്രതിയാണ്, വയനാട് സ്വദേശി തന്നെയാണ് ഈ അജേഷ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. സാമ്പത്തിക തർക്കങ്ങളാണ് ഈ കൊലയ്ക്ക് കാരണമെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ആ പ്രതിയെ എത്തിച്ചു. പ്രതി ചൂണ്ടിക്കാട്ടിക്കൊടുത്ത സ്ഥലത്ത് തന്നെ അവിടെ കുഴിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. 2 കഡാവർ ഡോഗുകളെ എറണാകുളത്ത് നിന്ന് എത്തിച്ചിരുന്നു. പൂർണ്ണമായും വളരെ കോൺഫിഡൻഷ്യലാണ് പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്തത്. ഒരു വിവരം പോലും പുറത്തു പോകാത്ത വിധത്തിൽ പഴുതടച്ച രീതിയിലുള്ള അന്വേഷണമാണ്. മൃതദേഹം വീണ്ടെടുക്കുന്നത് വരെയും പോലീസ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പൂർണ്ണമായ വിവരങ്ങൾ കൈമാറാൻ വേണ്ടി തയ്യാറായിട്ടില്ല.
സുർജിത്ത്, പക്ഷേ ഇതിപ്പോ 1.5 വർഷം മുൻപ് രജിസ്റ്റർ ചെയ്തൊരു കേസാണ്, ഒരു മിസ്സിംഗ് കേസായിട്ട് വന്നതാണ്. അതിൽ നിന്ന് ഈ കൊലപാതകം എന്ന രീതിയിലേക്കൊക്കെയുള്ള അന്വേഷണം അത് ഏത് ഘട്ടത്തിലാണ്? ഈ പ്രതികളുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് കിട്ടിയ വിവരമാണോ? പിന്നീട് എങ്ങനെയാണിത് കൊലപാതകമാണ് എന്ന രീതിയിലൊക്കെ പോലീസ് എത്തുകയും ചെയ്തത്? ഈ അതുപോലൊപ്പം തന്നെ ഈ ബോഡി എവിടെയാണുള്ളത് എന്നൊക്കെ പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരമാണോ? ഏത് ഘട്ടത്തിലാണ് ഇത് കൊലപാതകം എന്ന രീതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്?
ഈ സംഭവത്തിന് തിരോധാന കേസുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു അന്വേഷണം നടന്നിരുന്നു പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് എത്തിയത്. അതായത് ഫോൺ രേഖകളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനെ ഒരു തെളിവുകളുടെ സമാഹരണം പോലീസിന് സാധ്യമായതെന്നാണ്. ഇതനുസരിച്ചാണ് രണ്ടുപേരുടെയും അറസ്റ്റ് നടക്കുന്നത്. ജ്യോതിഷ് എന്നയാളും ഒപ്പം തന്നെ ഇന്നിവിടേക്ക് എത്തിച്ച അജേഷ് എന്നയാളും രണ്ടുപേരുടെ അറസ്റ്റ് നടന്നു. ഇതിൽ ഒരു കൊട്ടേഷൻ ആണെന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതിന്റെ തുടർച്ചയായി ആണ് ഈ ഒരു കൃത്യം നിർവഹിച്ചത്. അതായത് ഹേമേന്ദ്രൻ 20 വർഷം മുമ്പാണ് ബത്തേരിയിൽ നിന്ന് താമസം കോഴിക്കോട്ടേക്ക് മാറുന്നത്. മെഡിക്കൽ കോളേജിനടുത്താണ് ഇയാളുടെ താമസം അവിടെ ആ മേഖലയിലേക്ക് മാറ്റിയതെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതിനുശേഷം അവിടെ വീട്ടിൽ നിന്നും പോയതാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് എന്ന് പറഞ്ഞ് പോയ ആൾ തിരിച്ചു വരാത്ത സന്ദർഭത്തിൽ ഭാര്യ സുബിഷയാണ് പരാതിയുമായി എത്തുകയും പോലീസിനെ സമീപിക്കുകയും ചെയ്തത്.
ശരി.
ഇതിനുശേഷം ഈ അന്വേഷണം ഈ മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട അന്വേഷണ തുടർച്ചയായാണ് ഇങ്ങനെ ഈ പ്രതികളിലേക്ക് എത്തുകയും അതിലൊരു പ്രതിയെ എത്തിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് കൃത്യമായ രീതിയിൽ തന്നെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടി സാധ്യമാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും പോലീസിനെ അഭിമാനിക്കാം, പോലീസിനെ അഭിനന്ദിക്കണം. കാരണം അത്ര വലിയ ശ്രമകരമായ ദൗത്യം, അത് ഒരു തിരോധാന കേസിന്റെ ചുരുൾ ഇന്ന് ഇവിടെ പൂർണ്ണമായും നിവർന്നിരിക്കുകയാണ്. ഇനി എങ്ങനെ ഏത് സന്ദർഭത്തിൽ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. അത്തരം വ്യക്തത കോഴിക്കോട് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഉന്നത പോലീസ് മേധാവികൾ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്നുള്ളത് തന്നെയാണ് അറിയുന്നത്.